നമസ്കാരം, ഏവർക്കും നിത്യജ്യോതിഷത്തിൻ്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് 2025 കേരള സർക്കാർ പുറത്തിറക്കുന്ന ഓണം ബമ്പർ ലോട്ടറി അടിക്കാൻ സാധ്യതയുള്ള നക്ഷത്രക്കാരെ പറ്റിയാണ് പറയാൻ പോകുന്നത്. ഓണം ബമ്പർ നറുക്കെടുക്കുന്നത് സെപ്റ്റംബർ മാസം 27-ാം തീയതി ഉച്ചയ്ക്ക് 2 മണിക്കാണ്. അന്നേ ദിവസത്തെ ഗ്രഹങ്ങളുടെ സ്ഥിതിയെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇതിൽ പറയുന്ന രാശിയിൽപ്പെട്ട നക്ഷത്രക്കാർക്കായിരിക്കും ലോട്ടറി അടിക്കുന്നതിന് കൂടുതൽ സാധ്യത. കാരണം ഗ്രഹങ്ങളുടെ ആനുകൂല്യം ഈ രാശിക്കാർക്ക് അന്നേ ദിവസം കൂടുതലായിട്ടുണ്ട്. എന്നാൽ ഇതിൽ പറയുന്ന എല്ലാവർക്കും അടിക്കുമെന്ന് കൃത്യമായിട്ട് പറയാൻ സാധിക്കുകയുമില്ല. കാരണം നിങ്ങളുടെ ജാതകം അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ലോട്ടറി അടിക്കുമോ ഇല്ലയോ എന്ന് പറയേണ്ടത്. അന്നേ ദിവസമുള്ള ഗോചരഫലത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഈ ഫലങ്ങൾ പറയുന്നത്. അതിനാൽ തന്നെ ഇതിൽ പറയുന്ന നക്ഷത്രക്കാർ നിർബന്ധമായും ഒരു ലോട്ടറിയെങ്കിലും എടുക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഒരു ചെറിയ പ്രൈസെങ്കിലും കിട്ടാതെ പോവില്ല എന്നുള്ളത് ഉറപ്പാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒട്ടും വലിച്ചു നീട്ടുന്നില്ല, നമ്മൾ വേഗം വീഡിയോയിലേക്ക് കടക്കാൻ പോവുകയാണ്. 2025 ഓണം ബമ്പർ ലോട്ടറി അടിക്കാൻ ഏറ്റവും സാധ്യത കൂടുതലുള്ള രാശിക്കാർ ധനുരാശിക്കാരാണ്. moolam, പൂരാടം, ഉത്രാടത്തിൻ്റെ ആദ്യ പാദത്തിൽ ജനിച്ച 3 നക്ഷത്രക്കാർക്കാണ് ലോട്ടറി അടിക്കുന്നതിന് ഏറ്റവും കൂടുതൽ സാധ്യത. നിങ്ങളുടെ വീട്ടിൽ ഈ നക്ഷത്രത്തിൽപ്പെട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവരെ കൊണ്ട് ഒരു ലോട്ടറി എടുപ്പിക്കുക. ചെറിയൊരു പ്രൈസെങ്കിലും കിട്ടാതെ പോവില്ല എന്നുള്ളത് ഉറപ്പാണ്. ഇവർക്ക് അടിക്കാനായിട്ടുള്ള ഏറ്റവും കൂടുതൽ സാധ്യത വ്യാഴത്തിൻ്റെ സ്ഥിതിയാണ്. ജന്മഭാവത്തിൻ്റെയും നാലാം ഭാവത്തിൻ്റെയും ആധിപത്യം വഹിച്ച വ്യാഴം 7-ൽ സ്ഥിതി ചെയ്യുന്നത്, അതായത് ജന്മഭാവത്തെ ദൃഷ്ടി ചെയ്തുകൊണ്ട് സ്ഥിതി ചെയ്യുന്നത് തന്നെ ഇവർക്ക് ഏറ്റവും ഗുണപ്രദമാണ്. കൂടാതെ 7-ൽ നിന്നും വരുമാനത്തിൻ്റെ ഭാവമായ 11-ലേക്ക് വ്യാഴത്തിന് ഒരു ദൃഷ്ടിയുണ്ട്. ഇതും വളരെ ഉത്തമമാണ്. അതേപോലെ തന്നെ 11-ാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുന്നത് ഇവർക്ക് ഏറ്റവും ഭാഗ്യദായകമാണ്. പലവിധ മാർഗങ്ങളിൽ നിന്നും ഇവർക്ക് വരുമാനം നേടുന്നതിന് ഈ ചൊവ്വയുടെ സ്ഥിതി ഇവരെ സഹായിക്കും. ഒപ്പം തന്നെ മൂന്നാം ഭാവത്തിൽ വളരെ അനുകൂലസ്ഥനായി സ്ഥിതി ചെയ്യുന്ന രാഹു, അപ്രതീക്ഷിത ധനങ്ങളെ പറ്റിയൊക്കെ ചിന്തിക്കുമ്പോൾ രാഹു കേതുക്കളുടെ സ്ഥിതി വളരെ പ്രധാനമാണ്. അതിനാൽ തന്നെ 3-ൽ സ്ഥിതി ചെയ്യുന്ന രാഹു ഇവർക്ക് ലോട്ടറി ഭാഗ്യം ഒന്നുകൂടി വർദ്ധിപ്പിക്കും.
ധനുരാശിക്കാർക്ക് കുറച്ച് ദോഷപ്രദമായി നിൽക്കുന്ന ഒരു ഗ്രഹമാണ് കേതു. ഭാഗ്യഭാവത്തിലാണ് കേതു നിൽക്കുന്നത്. അതിനാൽ തന്നെ ഇവർ കഴിയുമെങ്കിൽ ലോട്ടറി എടുക്കുന്ന ആ ദിവസം ഗണപതി ക്ഷേത്രങ്ങളിൽ ചെറിയ ഒരു വഴിപാട് ചെയ്യുകയോ ഗണേശനെ പ്രാർത്ഥിക്കുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ, സങ്കടനാശക ഗണപതി സ്തോത്രമോ അങ്ങനെയുള്ള മന്ത്രങ്ങളൊക്കെ ജപിക്കുകയാണെങ്കിൽ ദോഷപരിഹാരത്തിന് വളരെ നല്ലതാണ്. എന്തൊക്കെ പറഞ്ഞാലും ധനകാരകനായ വ്യാഴത്തിൻ്റെ 11ലേക്കുള്ള ദൃഷ്ടി ഇവരെ ഏറെ ഭാഗ്യവാന്മാരാക്കും. ഒപ്പം 11ലെ ചൊവ്വയുടെ സ്ഥിതി, അതായത് അഞ്ചാം ഭാവാധിപത്യം വഹിച്ചുകൊണ്ട് നിൽക്കുന്ന ചൊവ്വയാണ് 11ൽ നിൽക്കുന്നത്. അതിനാൽ തന്നെ ഇവർക്ക് അന്നേ ദിവസം ഭാഗ്യാനുഭവങ്ങൾ ഒരുപാടുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ തന്നെ നിങ്ങൾ ഒരു ലോട്ടറി എടുക്കാൻ ശ്രമിക്കുക. ബമ്പർ ലോട്ടറി അടിക്കാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള രണ്ടാമത്തെ കൂറുകാരാണ് ഇടവക്കൂറുകാർ. ഇടവക്കൂറിൽ ജനിച്ച karthika, rohini, മകയിരം എന്നീ 3 നക്ഷത്രക്കാർക്ക് വളരെയധികം സാധ്യതയുണ്ട്. karthika യുടെ രണ്ടാമത്തെ 3 പാദങ്ങളിൽ ജനിച്ചവർ, മകയിരത്തിൻ്റെ ആദ്യ 2 പാദങ്ങളിൽ ജനിച്ചവർ എന്നിവർക്കാണ് കൂടുതൽ സാധ്യതയുള്ളത്. അതിനാൽ തന്നെ നിങ്ങളുടെ വീട്ടിൽ ഈ 3 നക്ഷത്രക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർ നിർബന്ധമായും ലോട്ടറി എടുക്കാൻ ശ്രമിക്കുക. അവരെ കൊണ്ട് തന്നെ പരമാവധി ലോട്ടറി എടുപ്പിക്കുക, അതായിരിക്കും ഏറ്റവും നല്ലത്. ഇവരുടെ സാധ്യതയ്ക്ക് പ്രധാന കാരണം 11ൻ്റെയും അഷ്ടമത്തിൻ്റെയും കൂടി അധിപനായ വ്യാഴം രണ്ടാം ഭാവം, അതായത് ധനസ്ഥാനത്താണ് നിൽക്കുന്നത്. കൂടാതെ ഭാഗ്യസ്ഥാനത്തിൻ്റെ അധിപനായ, ഭാഗ്യം മാത്രമല്ല കർമ്മത്തിൻ്റെയും കൂടി അധിപനായ ശനി ലാഭസ്ഥാനത്ത്, അതായത് വരുമാനത്തിൻ്റെ സ്ഥാനത്ത് 11-ൽ വളരെ ശക്തനായിട്ട് നിൽക്കുന്നു. അതിനാൽ തന്നെ ഇവർക്ക് ലോട്ടറി അടിക്കാനുള്ള സാധ്യത വളരെ അധികമാണ്. വ്യാഴം അഷ്ടമാധിപത്യം വഹിച്ചുകൊണ്ട് രണ്ടിൽ നിൽക്കുന്നത് വളരെ നല്ലതാണ്. അഷ്ടമം സാധാരണ മരണത്തിൻ്റെ ഭാവം എന്നൊക്കെ പറയുമെങ്കിലും അപ്രതീക്ഷിതമായിട്ടുള്ള നേട്ടങ്ങളുടെ ഒരു ഭാവം കൂടിയാണ് അഷ്ടമഭാവം. അതിനാൽ തന്നെ ഭാഗ്യത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ അഷ്ടമഭാവത്തിനെയും കൂടി നമ്മൾ ചിന്തിക്കും. ഇതുകൂടാതെ 10-ാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന രാഹുവിൻ്റെ സ്ഥിതിയും ഇവർക്ക് അനുകൂലമാണ്. രാഹുവിൻ്റെ സ്ഥിതി ഇവർക്ക് അപ്രതീക്ഷിത ഭാഗ്യങ്ങളേക്ക് കൊണ്ടുതരുന്നതാണ്. ഒപ്പം ഇടവക്കൂറുകാർക്ക് 7-ാം ഭാവത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ, ആ ചന്ദ്രൻ്റെ ദൃഷ്ടി ഇവർക്ക് ജന്മഭാവത്തിലേക്കുണ്ട്. അതിനാൽ തന്നെ ഏറെ ധനസൗഭാഗ്യങ്ങൾ ഈ ദിവസങ്ങളിൽ ഇവർക്ക് ലഭിക്കാൻ ഇടയാകും. ചന്ദ്രനെ കൊണ്ട് ജലസംബന്ധിയായ കാര്യങ്ങളും മറ്റും ചിന്തിക്കാവുന്ന കാര്യമാണ്. മാതാവിൻ്റെ സഹായമൊക്കെ പ്രസ്തുത ദിവസങ്ങളിൽ ഉണ്ടാകും.
ഇടവക്കൂറുകാർക്ക് അന്നേ ദിവസം ഏറ്റവും കൂടുതൽ ദോഷമായിട്ട് നിൽക്കുന്ന ഒരു ഗ്രഹമാണ് ലക്ഷ്മി ഭാവത്തിലെ കേതുവും ഒപ്പം തന്നെ കുജനും. കേതു എന്ന ഗ്രഹത്തിനെ കൊണ്ട് നമ്മൾ കുജനെയും ചിന്തിക്കും. നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ഗണപതി ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. ഒപ്പം ഭദ്രകാളി ക്ഷേത്രങ്ങളിലോ മുരുക ക്ഷേത്രങ്ങളിലോ പ്രാർത്ഥിക്കുന്നതും അന്നേ ദിവസം ദോഷപരിഹാരത്തിന് വളരെ ഉത്തമമാണ്. എന്തൊക്കെയാണെങ്കിലും ഇടവക്കൂറുകാർ ഒരു ലോട്ടറി എടുക്കാൻ ശ്രമിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഒരുപാട് ലോട്ടറി ഒന്നും എടുക്കരുത്. നമുക്ക് കഴിയാവുന്ന ഒന്നോ രണ്ടോ ലോട്ടറി മാത്രം എടുക്കാൻ ശ്രമിക്കുക. കൂടുതലായി ധനം അതിൽ ചെലവഴിക്കുന്നത് ഒട്ടും നല്ലതല്ല എന്നും കൂടി മനസ്സിലാക്കുക. കാരണം 10-ാം ഭാവത്തിലെ രാഹുവിൻ്റെ സ്ഥിതി നിമിത്തം ചിലപ്പോൾ നിങ്ങളങ്ങനെ ചെയ്യാനിടയാകും. ഒരിക്കലും അത് അഭികാമ്യമല്ല. ഇനി 2025 ലോട്ടറി ഭാഗ്യമുള്ള, അതായത് ഓണം ബമ്പർ അടിക്കാൻ സാധ്യതയുള്ള മൂന്നാമത്തെ രാശിക്കാരാണ് വൃശ്ചിക രാശിക്കാർ. വൃശ്ചിക രാശിയിൽപ്പെട്ട വിശാഖത്തിന്റെ 4-ാം പാദത്തിൽ ജനിച്ചവർ, anizham നക്ഷത്രക്കാർ, തൃക്കേട്ട, ഈ 3 നക്ഷത്രക്കാർക്ക് ലോട്ടറി ഭാഗ്യത്തിന് വളരെ സാധ്യത കൂടുതലുള്ളവരാണ്. ഇവർക്ക് 4 ഗ്രഹങ്ങൾ അനുകൂല ഭാവത്തിൽ നിൽക്കുന്നു. ഇതിലേറ്റവും ശ്രേഷ്ഠമായിട്ട് പറയേണ്ടത് 11-ാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ഗുളികനാണ്. ഗുളികൻ എന്ന് പറഞ്ഞാൽ മറ്റേത് ഗ്രഹങ്ങൾ നൽകുന്ന ഐശ്വര്യത്തെക്കാൾ അധികം ഐശ്വര്യം നൽകുന്ന ഒരു ഗ്രഹമാണ് ഗുളികൻ. അതുകൊണ്ട് തന്നെ 11-ൽ നിൽക്കുന്ന ഗുളികൻ ഇവർക്ക് ഏറെ ധനലാഭം നേടാൻ ഉത്തമമാണ്. ഗുളികൻ എന്ന ഗ്രഹം ഏറ്റവും അനുകൂലമായി നിൽക്കുന്നത് 11-ാം ഭാവത്തിലാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഈ ഒരൊറ്റ ഗ്രഹസ്ഥിതി കൊണ്ട് മാത്രം ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാവുന്ന ദിവസമാണത്. കൂടാതെ ഇവരുടെ കർമ്മത്തിൻ്റെയും ലാഭത്തിൻ്റെയും അധിപന്മാര്, അതായത് സൂര്യനും ബുധനും കൂടി ഇവരുടെ ലാഭസ്ഥാനത്ത് നിൽക്കുന്നു. വരുമാനത്തിൻ്റെ ഭാവത്തിലാണ് സൂര്യനും ബുധനും നിൽക്കുന്നത്. ഇത് തന്നെ ഏറെ ശ്രേഷ്ഠമാണ്. സൂര്യനെന്ന് പറഞ്ഞാൽ അളവില്ലാത്ത ധനം നൽകുന്ന ഒരു ഗ്രഹമാണ്. കൂടാതെ 10-ാം ഭാവത്തിൽ നിൽക്കുന്ന കേതുവിൻ്റെ സ്ഥിതിയും അനുകൂലമാണ്. ഗോചരവശാൽ കേതു സൂര്യൻ്റെ അതേ രീതിയാണ് പിന്തുടരുന്നത്. അതിനാൽ തന്നെ 10-ലെ കേതു ഗുണപ്രദനാണ്. കേതുവിൻ്റെ സ്ഥിതി കൊണ്ട് ഏറെ മെച്ചപ്പെട്ട ധനസൗഭാഗ്യങ്ങളെല്ലാം പ്രസ്തുത ദിവസങ്ങളിൽ ഇവർക്ക് ഉണ്ടാകും. വൃശ്ചിക രാശിക്കൂറുകാർക്ക് ദോഷപ്രദമായിട്ട് നിൽക്കുന്ന ഒരു ഗ്രഹം കുജനാണ്. എന്നിരുന്നാലും കുറച്ചുകൂടി നല്ലത് ഇവർ അഷ്ടമഭാവത്തിൽ നിൽക്കുന്ന വ്യാഴത്തിനുള്ള വഴിപാടുകൾ ചെയ്യുന്നതാണ്. കഴിയുന്നവർ സ്വന്തം കുടുംബക്ഷേത്രത്തിലെ ഭദ്രകാളിക്കൊക്കെ വഴിപാട് ചെയ്യാം, അല്ലെങ്കിൽ ഭദ്രകാളിയെ പ്രാർത്ഥിക്കാം. ഏറ്റവും നല്ലത് അന്നേ ദിവസം മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ പോയിട്ട് ഭാഗ്യസൂക്തം പുഷ്പാഞ്ജലി കഴിപ്പിക്കുന്നതാണ്. ഈ 3 നക്ഷത്രത്തിൽപ്പെട്ട ആരെങ്കിലും നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ഒരു ലോട്ടറി അവരെ കൊണ്ട് എടുപ്പിക്കുക. ഒപ്പം തന്നെ അവരെ കൊണ്ട് ഭാഗ്യസൂക്തം പുഷ്പാഞ്ജലിയും കൂടി ചെയ്യിപ്പിക്കുക. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഒരു ചെറിയ പ്രൈസെങ്കിലും കിട്ടാതെ പോവില്ല എന്നുള്ളത് ഉറപ്പാണ്.
ലോട്ടറി എടുക്കുന്ന പ്രസ്തുത ദിവസത്തിലെ ഏറ്റവും ഭാഗ്യമുള്ളത് ഈ 9 നക്ഷത്രക്കാർക്കാണ്. എന്നാൽ ഇനി പറയാൻ പോകുന്ന 2 രാശിക്കൂറുകാർക്കും കൂടി ഭാഗ്യം വളരെയധികമുള്ളവരാണ്. എന്നാൽ മുകളിൽ പറഞ്ഞ 3 രാശിക്കാരോളം ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകില്ല എങ്കിലും ഈ പറയുന്ന 2 രാശിക്കാർക്കും ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ ആ ദിവസം ഉണ്ടാകും. അതിലാദ്യമായിട്ട് ചിങ്ങരാശിക്കൂറുകാരാണ്. ചിങ്ങക്കൂറിൽ ജനിച്ച makam, പൂരം, uthram ഈ 3 നക്ഷത്രക്കാർക്ക് അന്നേ ദിവസം ഭാഗ്യമുണ്ടാവാനുള്ള സാധ്യത വളരെ അധികമാണ്. ഇവർക്ക് പ്രസ്തുത ദിവസത്തിൽ 3 ഗ്രഹങ്ങൾ വളരെ അനുകൂല ഭാവത്തിൽ നിൽക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനമാണ് ലാഭസ്ഥാനത്തെ വ്യാഴത്തിൻ്റെ സ്ഥിതി. 11-ൽ നിൽക്കുന്ന വ്യാഴം എല്ലാവിധ ഐശ്വര്യങ്ങളും നൽകുന്നതാണ്. അതുകൊണ്ട് തന്നെ 11-ൽ വ്യാഴം നിൽക്കുന്ന ചിങ്ങക്കൂറുകാർക്ക് വളരെയധികം ഭാഗ്യാഭിവൃദ്ധി അന്നേ ദിവസം ഉണ്ടാകും. കൂടാതെ അഞ്ചാം ഭാവാധിപൻ കൂടിയാണ് വ്യാഴം. അഞ്ചാം ഭാവാധിപൻ 11-ൽ നിൽക്കുക എന്ന് പറഞ്ഞാൽ തന്നെ ഒരുതരം രാജയോഗമാണ്. നിങ്ങൾ ശ്രമിച്ചു കഴിഞ്ഞാൽ അത്തരം ഭാഗ്യാനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. പക്ഷെ ചിങ്ങക്കൂറുകാർ അതിനൊന്നും ശ്രമിക്കാൻ അത്ര താല്പര്യമില്ലാത്ത ആളുകളാണ് എന്നുള്ളതാണ് രസം. കൂടാതെ ധനസ്ഥാനത്തിൻ്റെയും എല്ലാവിധ ധനവരവിൻ്റെയും അധിപനായ ബുധൻ, ചിങ്ങക്കൂറുകാർക്ക് ലാഭസ്ഥാനത്തിൻ്റെ അധിപൻ കൂടിയാണ് ബുധൻ. ആ ബുധൻ ധനസ്ഥാനത്ത് നിൽക്കുന്നത് അതുകൊണ്ട് തന്നെ ഇവർക്ക് ലോട്ടറി ഭാഗ്യം പ്രത്യേകിച്ച് എടുത്തു പറയാവുന്നതാണ്. കൂടാതെ നിധിയുടെയും ഭൂമിയുടെയും ഒക്കെ കാരകനായ കുജൻ അന്നേ ദിവസം മൂന്നാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഇതും വളരെ ശ്രേഷ്ഠമാണ്. കൂടാതെ ഈ കുജന് ഒമ്പതാം ഭാവം, അതായത് ഭാഗ്യഭാവത്തിൻ്റെയും കൂടി ആധിപത്യമുണ്ട്. ആ ആധിപത്യമുള്ള കുജൻ മൂന്നിൽ നിൽക്കുന്നത്, മൂന്നിൽ നിന്നുകൊണ്ട് ഒമ്പതിലേക്ക് ദൃഷ്ടി വരെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും ആ ദിവസം ലഭിക്കുന്നതാണ്. നിങ്ങളുടെ വീട്ടിൽ ഒരു ചിങ്ങരാശിക്കൂറുകാരനുണ്ടെങ്കിൽ നിർബന്ധമായും അവരെ കൊണ്ട് ഒരു ലോട്ടറി എടുപ്പിക്കുക. ഉറപ്പായിട്ടും നിങ്ങൾക്കൊരു ചെറിയ പ്രൈസെങ്കിലും കിട്ടാതെ പോവില്ല. ചിങ്ങക്കൂറുകാർക്ക് ഒരല്പം ദോഷപ്രദനായിട്ട് നിൽക്കുന്നത് അഷ്ടമഭാവത്തിലെ ശനിയാണ്. ശനിദോഷം തീരുന്നതിനായിട്ട് ശാസ്താവിന് ചെറിയ വഴിപാടുകളൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. കൂടാതെ ഗണപതിയെ പ്രാർത്ഥിക്കുന്നതും അഷ്ടമഭാവത്തിലെ ശനിദോഷങ്ങൾ തീർക്കുന്നതിന് വളരെ ഉത്തമമാണ്. ഇന്നത്തെ വീഡിയോയിൽ അവസാനത്തെ കൂറുകാരാണ് കുംഭക്കൂറുകാർ. കുംഭക്കൂറുകാർക്ക് അന്നേ ദിവസം ബമ്പർ അടിക്കാൻ സാധ്യത വളരെയധികമാണ്. കുംഭത്തിൽ ജനിച്ച avittam, chathayam, പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് 3 ഗ്രഹങ്ങൾ അന്നേ ദിവസം വളരെ അനുകൂല ഭാവത്തിൽ നിൽക്കുന്നു. അതിലേറ്റവും പ്രധാനം എന്ന് പറയാൻ ധനസ്ഥാനത്തിൻ്റെയും ലാഭസ്ഥാനത്തിൻ്റെയും അധിപനായ വ്യാഴം അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നതാണ്. ഇത് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു ഗ്രഹസ്ഥിതിയാണ്. കൂടാതെ അഞ്ചാം ഭാവത്തിൻ്റെയും അഷ്ടമത്തിൻ്റെയും, ഞാൻ നേരത്തെ പറഞ്ഞു അഷ്ടമം എന്നുള്ളത് അപ്രതീക്ഷിത ഭാഗ്യങ്ങളുടെ ഒരു ഭാവമാണ്. ഈ അഷ്ടമത്തിൻ്റെയും അഞ്ചിൻ്റെയും അധിപനായ ബുധൻ അഷ്ടമത്തിൽ ഉച്ചനായിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ മറ്റേത് രാശിക്കാരേക്കാളും ഭാഗ്യം ഒരു പക്ഷേ ഇവർക്ക് കൂടുതലായിട്ട് അനുഭവപ്പെടും. മാത്രമല്ല, അന്നേ ദിവസം 10-ാം ഭാവത്തിൽ ചന്ദ്രൻ നിൽക്കുന്നത്, അതായത് anizham നക്ഷത്രത്തിൽ ചന്ദ്രൻ നിൽക്കുന്നത്, ശനിയുടെ രാശിക്കാരാണ് കുംഭരാശിക്കാർ. അന്നേ ദിവസം ചന്ദ്രൻ നിൽക്കുന്നത് ശനിയുടെ നക്ഷത്രമായ അനിഴത്തിലാണ്. ഇത് ഏറെ ശ്രേഷ്ഠമാണ്. ഈ 3 ഗ്രഹസ്ഥിതി കൊണ്ട് മാത്രം, പ്രത്യേകിച്ച് ബുധന്റെ ഉച്ചരാശിസ്ഥിതി കൊണ്ട് മാത്രം ഇവർക്ക് ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാവുന്നതാണ്. ഞാനിതിൽ പറഞ്ഞ 5 രാശിക്കാർക്കാണ് ഒക്ടോബർ 27-ാം തീയതി ഏറ്റവും കൂടുതലായിട്ട് ഭാഗ്യമുള്ളത്. എന്നാൽ ഇതിൽ പറയുന്ന നക്ഷത്രക്കാർക്ക് മാത്രമല്ല, എല്ലാ രാശിയിൽപ്പെട്ട നക്ഷത്രക്കാർക്കും ഭാഗ്യമുള്ളവരാണ്. എന്നാലും ഈ 5 രാശിയിൽപ്പെട്ട നക്ഷത്രക്കാർക്കാണ് കൂടുതൽ ഭാഗ്യമുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ലോട്ടറി എടുക്കാൻ വിട്ടുപോകരുത്. നമ്മൾ ചെയ്യാത്തത് കൊണ്ട് ആ ഭാഗ്യം നഷ്ടപ്പെട്ടു പോവാൻ ഇടയാവരുത്. അതുകൊണ്ട് തന്നെ ഒരു ലോട്ടറി എടുക്കാൻ ശ്രമിക്കുക. എന്നാൽ ശരിക്കും ഭാഗ്യം കണക്കാക്കേണ്ടത് നിങ്ങളുടെ ജാതകത്തിനെ അടിസ്ഥാനപ്പെടുത്തിയാണ്. ജാതകത്തിലെ ഗ്രഹസ്ഥിതിയും ഗ്രഹങ്ങളുടെ ഉച്ച നീചരാശി സ്ഥിതിയും ഒപ്പം തന്നെ നക്ഷത്ര ദശയുമൊക്കെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് സാധാരണഗതിയിൽ നിങ്ങൾക്ക് ലോട്ടറി അടിക്കാനുള്ള ഭാഗ്യമുണ്ടോ എന്ന് പരീക്ഷിക്കേണ്ടത്. എന്നാൽ അത് വളരെ ബുദ്ധിമുട്ടാണ്. ഇന്നത്തെ കാലത്ത് അതൊക്കെ വളരെ പ്രയാസമുള്ളൊരു കാര്യമാണ്. അതുകൊണ്ടാണ് ഗ്രഹഗോചരത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഈ വീഡിയോ ഇവിടെ ചെയ്തത്. നിങ്ങളൊരു കാര്യം കൂടി മനസ്സിലാക്കുക, നിങ്ങൾ അളവിലധികം പണം ഇത്തരം ഭാഗ്യപരീക്ഷണങ്ങൾക്കായിട്ട് ചെലവഴിക്കുന്നത് വളരെ ദോഷപ്രദമാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.